ആവറേജ് മൂത്ത് കഴിഞ്ഞു.
മാവ് ഇഷ്ടപ്പെട്ടു നിങ്ങൾക്ക്? അതിന്റെ വലിപ്പമല്ല.
പിന്നെ മാവ് ഇവിടെ വന്നേക്കന്നെ ഞാൻ കണ്ടപ്പോ.
വാങ്ങിക്കണേ ഇപ്പോൾ വാങ്ങിച്ചോ, പിന്നെ
അല്ല, എനിക്ക് അത് മതി.
അവിടെ ശിഖരം പൊട്ടിച്ചു കൊടുത്ത ഒരു ഇത് പൊട്ടിച്ചാൽ ഇവിടെ 4 ശിഖരം വരിക ചെയ്യുള്ളൂ. അപ്പൊ അടുത്ത പ്രാവശ്യത്തില് ആ 4 കൊമ്പിലും കൂടുതലുണ്ടാവും.
മാങ്ങ വരും,
ആ ഇവര് പിന്നെ എനിക്കിവരെ വലിയ പരിചയമൊന്നുമില്ല. യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ നമ്മളെ മാങ്ങ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ ഇവര് കണ്ടിട്ട് എന്നെ വിളിച്ചു. പ്രാവശ്യം ഞാൻ മാങ്ങ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പാണ്ടിക്കാട്. ഇയാളെ വീട് പാണ്ടിക്കാടാ, മലപ്പുറം.
മലപ്പുറം.
അപ്പൊ ഇപ്രാവശ്യം മൂപ്പര് വിളിച്ചു, മാങ്ങ ആയോ ചോദിച്ചിട്ട്. അവര് വരാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാ സ്ഥലമൊന്ന് കാണുകയും വേണം, പിന്നെ ഈ മാവൊന്ന് കാണണം, മാവിനൊന്ന് കാണണം. അതെ, അതിനു വേണ്ടിയാണ് വന്ന് അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നത്.
മാവിനെ സ്നേഹിച്ച് വരുന്ന ആൾക്കാർ.
അല്ല, മൂപ്പരത്തിന്റെ പരിപാടി ചെയ്യുന്നുണ്ട്, ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്, ബെഡിങ്ങും ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇനി ഇത് കൊണ്ട് നിങ്ങൾക്ക് വെച്ച്
സ്റ്റമ്പ് ഒരു 4-5 സ്റ്റമ്പും കൊണ്ടുപോവാ, മാവിനെ കാണുകയും ചെയ്യാം, എന്നെയും കാണാലോ.
ആരാണ് ഈ
ആ അതന്നെ, മാവിന്റെ ഉടമ ആരാന്നറിയാം.
സാനിറ്റൈസർ ചെയ്താൽ
ഗ്രാഫ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് നാടൻ മാവ് തൈയിലാണ്. നാടൻ മാവ് തൈ ഇതുപോലെ അറ്റം കട്ട് ചെയ്ത് നമ്മൾ ഏതാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ മാവ് തൈയിനെ ഇതുപോലെ നല്ലൊരു ശിഖരങ്ങൾ, അതായത് നല്ല ഇളം ശിഖരങ്ങളെടുത്ത് അതിൽ കട്ട് ചെയ്ത് വെക്കുന്നതാണ് നമ്മുടെ വന്ന ചേട്ടന്മാർ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഷാർപ്പുള്ളൊരു ബ്ലേഡ്, നല്ല സാനിറ്റൈസർ ചെയ്തത്, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഒരു ബ്ലേഡ് യൂസ് ചെയ്ത് ഇതിൽ കട്ട് ചെയ്ത് വെക്കാം.
ഇത് വണ്ണം കൂടുതലായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡ് തൊലി കൂടി ഇരിക്കണം. ഇനി കുറച്ച് വണ്ണം
ബഡ്ഡിങ്.
ഇത് ഗ്രാഫ്റ്റിംഗ്.
ഇത് ഗ്രാഫ്റ്റിംഗ് ആണ്.
ഗ്രാഫ്റ്റിംഗ് ആണ്.
ഇങ്ങനെ ചൂട് ഓവർ പാടില്ലത്
അല്ലേ?
ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്ത് അണുബാധയും വെള്ളമൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് വെച്ച് കെട്ടി വെക്കുന്നത്.
ഇപ്പൊ ഇത് അഴിക്കുന്നത് എപ്പോഴാണ് അഴിക്കുക?
അത് ഇത് മുകുളം വന്ന് ഒരാഴ്ച കഴിഞ്ഞ്.
മുളം വന്ന് ഒരാഴ്ച
ഇത് പെട്ടെന്ന് അയക്കരുത്, ഇതൊരു മാസം 2 മാസം ഒക്കെ കഴിഞ്ഞിട്ട് പറ്റും. ആ ചൂടേ ഇത് ഓഗസ്റ്റ് മുതലാണ് ശരിക്കും ചെയ്യണ്ടേ.
ചെയ്യണ്ടല്ലേ?
ഒരു ഗ്രാഫ്റ്റിങ്ങിന്റെ ട്രെയിനിങ് ആണ് അച്ഛൻ.
ഇനി ഇതിനെ ഇറക്കിടാനൊരു
കവർ വേണം അല്ലേ?
വെള്ളം ഇറങ്ങും ചെയ്യാൻ. ഇനി 2 നേരം നനച്ചു കൊടുക്കുക.
ഇത് ഞാൻ ഈ തൈ കൊണ്ടുവച്ചിട്ട് 3 കൊല്ലം കൊണ്ട് കായ്ച്ചു, 3-4 വർഷം കൊണ്ട് കായ്ച്ചു.
ഇതിന്റെ അതേ മാതിരി ഗുണം.
പക്ഷെ ഇത് എവിടുന്ന് വന്നെന്ന് ഒരു പിടിയില്ലല്ലോ. ഇത് എവിടുന്ന്
അതെനിക്കറിയില്ല.
എടുത്തുണ്ടായാലും ഒപ്പരേമാതിരി തന്നെ.
ആയിക്കോട്ടെ. ആ നിങ്ങൾ പാർസൽ അയച്ചു തന്നാൽ മതി.
എന്ത്
എന്തൊക്കെ എന്തോ ലിക്വിഡിൽ മുക്കിയിട്ടാണ് തരാ ഇപ്പൊ മാങ്ങ ഈ പഴം പഴുക്കുന്നത്.
സൾഫർ ഇതൊക്കെ അടിക്കുന്നു.
അങ്ങനെ ഒരുപാട് മായങ്ങളാണ് ഇപ്പൊ.
എത്ര വെച്ചാലും 10 ദിവസം വെച്ചാൽ ആ പഴത്തിനൊരു കുഴപ്പമില്ലല്ലോ.
ഇല്ല.
ഒരു കമ്പി നമ്മള് പൊട്ടിച്ചു കൊടുത്താലേ ഇപ്പൊ കണ്ടോ, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ നുള്ളി കൊടുത്തോണ്ടാണല്ലോ ശിഖരങ്ങൾ വരുന്നത്. അങ്ങനെ വരുത്തിയാൽ ആ മാവിന് നല്ല ആരോഗ്യം, നല്ല ഇതും കിട്ടും.
ആ, അതെ അതെ. അതെ അതെ.
ഇത് ഞാൻ
ചുണ ഞാൻ മാങ്ങ പൊട്ടിക്കുമ്പോഴേ ചുണ തെറിച്ചു. ഇവിടെയൊക്കെ പൊള്ളി എന്റെ.
ഇവിടെ കണ്ടിന്റെ പൊള്ളല്.
പാണ്ടിക്കാട്ടിൽ വരികയാണ്. മാവും തൈ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ആദ്യത്തെ. കഴിഞ്ഞ കൊല്ലത്തെയാണ് തൈ. അത് ഇതിന്റെ അണ്ടി മുളച്ച തന്നെയാണ് സംഭവം. ഞാനപ്പോ ഈ ബക്കറ്റില് വെച്ചിട്ട് അവിടെ വെച്ചാ ചെറിയ തൈയായിരുന്നു. ഇപ്പൊ ഇത്തിരി വലുതായില്ലേ. അപ്പൊ അവര് വന്നിട്ട് ഇപ്പൊ അതിന് ഇതിന്നൊരു സ്റ്റമ്പ് എടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോ പിടിക്കുമായിരിക്കും. മഴയാണെങ്കിൽ ഈ സിമ്പിളായിട്ട് പിടിക്കും. ഇപ്പൊ ചൂടല്ലേ.
അവര് പാണ്ടിക്കാട്ടു വേറെ ജില്ലന്ന് വന്നതല്ലേ ഗ്രാഫ്റ്റ് ചെയ്യാന്.
മരുമോളുടെ വീഡിയോ.
കാരണം നമ്മൾ മാങ്ങ അയച്ചു കൊടുത്ത് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അപ്പൊ മരമൊന്നും കാണണം നമ്മളൊന്നും കാണാൻ വേണ്ടി അന്വേഷിച്ച് വന്ന ഓരോ
10 കിലോ മാങ്ങായും കൊണ്ട് പോയി.
10 കിലോ വാങ്ങി കൊണ്ടുപോയി. അതെ.